നമസ്കാരം പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഒരു ഭാഗത്ത് സംഘർഷത്തിനുള്ള സാധ്യതകൾ ഉരുണ്ടുകൂടുന്നു എന്ന് തന്നെയാണ് കൂടുതൽ വ്യക്തമാകുന്നത്. കാരണം ഇറാന്റെ ഭാഗത്ത് നിന്ന് ഒരു പുതിയ പ്രസ്താവന ഉണ്ടായിരിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറാനും അമേരിക്കയും റഷ്യയും ഉൾപ്പെടുന്ന വൻ രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും സംയുക്തമായി ഒപ്പിട്ട ആണവായുധ കരാറിന്റെ കാലാവധി കഴിഞ്ഞ ദിവസം അവസാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ കരാറിന്മേലുള്ള ഉപാധികൾക്ക് ഇനി ഇറാൻ ഉത്തരവാദിയായിരിക്കില്ല, അഥവാ ആ കരാർ ഇനി പാലിക്കേണ്ട കാര്യമില്ല, ആ കരാറിന്റെ കാലാവധി അവസാനിച്ചിരിക്കുന്നു എന്ന രീതിയിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രസ്താവന ഉണ്ടായിരിക്കുന്നു. മാത്രമല്ല, ഇറാൻ പറയുന്നത് എങ്കിലും നയതന്ത്ര ചാനലുകളിലൂടെ ഇറാൻ മുന്നോട്ട് പോകുമെന്നാണ്. നമുക്കറിയാവുന്നതുപോലെ രണ്ടായിരത്തി പതിനഞ്ചിൽ അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായി ഇറാൻ ഉണ്ടാക്കിയ ഈ ഉടമ്പടി രണ്ടായിരത്തി പതിനെട്ടിൽ ഡൊണാൾഡ് ട്രംപ് ആദ്യമായി അധികാരത്തിലെത്തും വരുമ്പോൾ അമേരിക്ക ഈ ഉടമ്പടിയിൽ നിന്ന് ഏകപക്ഷീയമായി പിന്മാറിയിരുന്നു. പക്ഷേ ഇറാൻ പറയുന്നത് മറ്റുള്ള യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും റഷ്യയുമൊക്കെ ആ കരാറിൽ ഒപ്പിട്ടിരുന്നതിനാൽ ഇറാൻ ആ കരാറിന്റെ കാര്യങ്ങളൊക്കെ പരിപാലിച്ചു പോന്നു, അമേരിക്ക പിൻവാങ്ങിയിരുന്നു എങ്കിലുമെന്നാണ്. ഏകദേശം മൂന്ന് പോയിന്റ് ആറ് ഏഴ് ശതമാനം യുറേനിയം സമ്പുഷ്ടീകരിക്കുവാനുള്ള അധികാരം ഈ കരാർ ഇറാന് നൽകിയിരുന്നു. ഒപ്പം ഇറാന്റെ മേലുള്ള ചില ഉപരോധങ്ങളൊക്കെ പിൻവലിക്കുന്ന നടപടികളുമായിട്ട് മുന്നോട്ട് പോയിരുന്നു. പക്ഷേ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴുള്ള ഒരു പ്രസ്താവന എന്തെന്ന് വെച്ചാൽ ഈ കരാറിന്റെ കാലാവധി കഴിഞ്ഞ ദിവസം അവസാനിച്ചു, ഇനി ആ കരാറിന്റെ ഉപാധികളുമായി ഇറാന് ബാധ്യതകളില്ല എന്ന രീതിയിലാണ്. എന്തായാലും ഇപ്പോൾ അറുപത് ശതമാനത്തോളം യുറേനിയം ഇറാൻ ഓൾറെഡി സമ്പുഷ്ടീകരിച്ചിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നതിനോടൊപ്പം തന്നെ ചില ഇടങ്ങളിൽ നിന്ന് ഇറാനിൽ നിന്റെ ചില ആളുകൾ, ചില രാഷ്ട്രീയ പ്രമുഖരൊക്കെ ഇറാൻ ആണവ രാജ്യമാകണം എന്ന് വാദിക്കുന്നു. കാരണം സുരക്ഷയ്ക്ക് ഇറാൻ ആണവ രാജ്യം ആയിരിക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് വടക്കൻ കൊറിയയുടെ ഉദാഹരണങ്ങളൊക്കെ അവരെടുത്തു പറയുന്നുണ്ട്. വടക്കൻ കൊറിയ ഒരു ആണവായുധ രാജ്യമായതുകൊണ്ടാണ് അമേരിക്ക ആക്രമിക്കാത്തതെന്ന രീതിയിലുള്ള നിഗമനങ്ങളൊക്കെ നടത്തുന്നതുകൊണ്ട് തന്നെ ഇറാൻ ഒരു പക്ഷേ ആണവ കൂടുതൽ ആണവ ആയുധ സജ്ജീകരണങ്ങളിലേക്ക് പോകുമോ എന്ന നിഗമനങ്ങളൊക്കെ മാധ്യമങ്ങൾ വിശകലനം ചെയ്യുന്ന ഒരു നിമിഷമാണിത്. മറ്റൊന്ന്, നമ്മൾ ഗസയിലോട്ട് വരികയാണെങ്കിൽ ഗസയിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉരുണ്ടുകൂടുന്നു എന്ന രീതിയിൽ തന്നെയുള്ള മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. പ്രത്യേകിച്ച് ബന്ദികളിൽ കുറച്ചധികം പേരുടെ മൃതശരീരങ്ങൾ ഇനി ഹമാസ് ഇസ്രായേലിന് വിട്ടുകൊടുക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഹമാസ് പറയുന്നത് ഈ ബന്ദികളൊക്കെ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടു, അവരുടെ മൃതദേഹങ്ങൾ തങ്ങൾ ചിലരെയൊക്കെ ബങ്കറുകളിൽ മറവ് ചെയ്തു, മറ്റു ചിലരെ പൊതുസ്ഥലങ്ങളിലൊക്കെ മറവ് ചെയ്തു. അതിനുശേഷവും ഇസ്രായേലിന്റെ വലിയ രീതിയിലുള്ള ആക്രമണം, വ്യോമാക്രമണം ഉണ്ടായി ഗസയിൽ. അപ്പോൾ കെട്ടിടങ്ങളൊക്കെ തകർന്ന് ഇവരുടെ മൃതദേഹങ്ങൾ അടക്കിയിരുന്ന സ്ഥലങ്ങൾക്ക് മുകളിൽ പതിച്ചു. ഇപ്പോൾ എവിടെയാണ് ആ മൃതദേഹങ്ങൾ അടക്കിയിരിക്കുന്നത് എന്ന് വ്യക്തമാകുന്നില്ല. ആ മൃതദേഹങ്ങൾ എവിടെയാണ് എന്ന് വ്യക്തമാക്കിയാൽ മാത്രമേ തങ്ങൾക്കത് പുറത്തെടുത്ത് ഇസ്രായേൽ നൽകുവാൻ കഴിയൂ. അതിനുവേണ്ടി ഇത്തരം കെട്ടിടാവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്ന യന്ത്രങ്ങൾ വേണ്ടിവരും. അത് തുർക്കിയും ഈജിപ്തുമൊക്കെ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ യന്ത്രങ്ങൾ ഇപ്പോൾ ഗസ അതിർത്തിയിലെത്തിയിട്ടുമുണ്ട്, പക്ഷേ റഫ അതിർത്തിയിലെത്തിയിട്ടുമുണ്ട്. പക്ഷേ ഇസ്രായേൽ പറയുന്നത് ഈ റഫ അതിർത്തി തുറക്കണമെങ്കിൽ ഈ ബന്ദികളുടെ മൃതദേഹങ്ങൾ ഇസ്രായേലിന് വിട്ടുകൊടുക്കണമെന്നാണ്. ഹമാസ് പറയുന്നത് ഈ റഫ അതിർത്തി തുറന്ന് തുർക്കിയുടെയും ഈജിപ്തിന്റെയും ഒക്കെ ഈ യന്ത്രങ്ങൾ വന്ന് ഈ കെട്ടിടാവശിഷ്ടങ്ങൾ മാറ്റിയാൽ മാത്രമേ ബന്ദികളുടെ ശവ ബോഡി എടുത്ത് അല്ലെങ്കിൽ മൃതശരീരങ്ങൾ എടുത്ത് ഇസ്രായേലിന് കൊടുക്കുവാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വലിയ തർക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നത് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. രണ്ടുപേരും അവരുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നു. പ്രത്യേകിച്ചും ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു കൂടി ചെയ്യുന്നുണ്ട്. ചില അന്തർദേശീയ മാധ്യമ മാധ്യമങ്ങളുടെയൊക്കെ വിശകലന പ്രകാരം ഇസ്രായേൽ ഒരിക്കലും തുർക്കിയുടെ സാന്നിധ്യം ഗസയിൽ ഉണ്ടാകുന്നത് ഇഷ്ടപ്പെടുന്നില്ല. കാരണം തുർക്കിയുടെ കരസേന കൂടി ഇതിനോടൊപ്പം വരും. തുർക്കി എന്ന് പറയുന്നത് ലോക സൈനിക റാങ്കിങ്ങിൽ ഇസ്രായേലിനേക്കാൾ മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്. ഇസ്രായേലിന്റെ തൊട്ടടുത്ത് ഗസയിൽ തുർക്കിയുടെ സാന്നിധ്യം അവർ ഇഷ്ടപ്പെടുന്നില്ല എന്ന രീതിയിലുള്ള മാധ്യമ റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. തുർക്കി ഒരു ഭയത്തിന്റെ കണ്ണോടുകൂടി ഇസ്രായേൽ വീക്ഷിക്കുന്നു എന്ന ചില റിപ്പോർട്ടുകളുമൊക്കെ ഇതിന് ആധാരമാകുന്നുണ്ട്. അതുകൊണ്ടാണ് തുർക്കിയുടെ ഒരു സാന്നിധ്യത്തെ ഗസയിലോട്ട് ഇസ്രായേൽ കടത്തിവിടാത്തത് എന്ന വിശകലനങ്ങളൊക്കെ വരികയാണ്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.